ഹലോ ഗായ്സ്, എല്ലാവർക്കും ജോൺ മാജിക് ഹോം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസം മുമ്പേ, കുറേ ആഴ്ച മുമ്പൊക്കെ നമ്മളൊരു ഞണ്ട് പിടിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നല്ലോ. ആ ഞണ്ട് പിടിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇന്നൊന്ന് പോയി നോക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. ഭയങ്കര മഴ കേട്ട് ഭയങ്കര വെള്ളമാണെന്നാണ് കേട്ടോ അറിഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോവാം. അങ്ങനെ ഗൈസ്, നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിലെ നേരെ അങ്ങ് പോവാം. വാ, ഇതിലേ പോവാം. എടി കുഞ്ഞിപ്പെണ്ണേ, ഇതേ നമ്മുടെ കുളം. ഇവിടെയൊക്കെ ജാതിക്ക കിടപ്പുണ്ട് ഇല്ലേടി? ഇത് നമുക്ക് പെറുക്കണ്ടേ? എത്ര ദിവസമായി നമ്മളിവിടെ വന്നിട്ടില്ലേ? ഉണ്ട്, ഇതിലൂടെയൊക്കെ ജാതിക്ക കിടക്കുക കണ്ടോ? അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വെച്ച ഏലം കഴിഞ്ഞ വേനൽക്കാലത്ത് അല്ലേടി? നമ്മൾ നീ അന്ന് ആ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ? ആ പോയ സ്ഥലത്തൊക്കെ നമ്മൾ ഏലം വെച്ചു. അച്ചാച്ച തന്നെ വെച്ചു. ഇത്തവണ പണിക്കാരെ ഒന്നും കൂട്ടിയില്ല. ഇവിടെ കണ്ടോ വലിയൊരു കമ്പൊടിഞ്ഞ് കിടക്കും നമ്മൾ പോകുന്ന വഴിക്ക്. ഇതുകൊണ്ടോടി, അയ്യോ വെച്ച ഏലം പോയല്ലോ. നമുക്കിതിൻ്റെ മേളിൽ കൂടെ കയറി പോവാം. എടി കുഞ്ഞെ, അതുകൊണ്ടോടി ഇവിടെയൊക്കെ മരമൊക്കെ മറിഞ്ഞു കിടക്കുന്നു. ദേ വലിയൊരു ചീമമുരിക്കൊക്കെ മറിഞ്ഞ് നമ്മൾ പോകുന്ന വഴിയുടെ മണ്ടേക്കൂടെ കിടക്കുന്നു. ഈ ഇതിലേക്ക് നമ്മൾ ഞണ്ട് പിടിച്ച സ്ഥലത്തൊക്കെ ദേ നോക്കിടി, ഇതൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകിയിട്ട് കണ്ടോ? ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകിയിട്ടുണ്ട്. എന്താ ഇവിടെയുള്ള ചെറിയ ചോട്ടിൽ കണ്ടോ, ഭയങ്കരമായിട്ട് വെള്ളം. ഞാൻ നടക്കത്തില്ല, അതുപോലെ വെള്ളം.
നമ്മൾ നടന്ന് ഇഷ്ടംപോലെ ഇതുപോലെ വെള്ളമാണ്. ഇവിടെ കണ്ടിട്ട് കുഞ്ഞ് ഒരു മരമൊക്കെ ഒടിഞ്ഞ് കിടക്കുക. മരവും ഏലമൊക്കെ കാറ്റടിച്ച് ആകെ വീണുപോയി. നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, അമ്മ വിളിച്ചു വിട്ടാ എന്നാ എന്താ മരം ഒടിഞ്ഞ് വീഴുന്ന ശബ്ദം കണ്ട കേട്ടു. അപ്പൊ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ.
ഇരുട്ടായല്ലോ.
ഗൈസ്, ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിട്ട് വീടിന്റെ ആർഗശൊക്കെ ഇച്ചിരി മണ്ണൊക്കെ ഇടിഞ്ഞു.
ചെറുതായിട്ടല്ലേ?
ആദ്യമേ ചെറുതായിട്ടൊക്കെ ആയിട്ടാണ്. അപ്പൊ ഗൈസ്, അവിടെ എന്നാ കുറച്ച് മണ്ണിടിഞ്ഞിട്ടുണ്ട്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ദേ ഗൈസ്, ഇവിടെ തന്നെ തന്നെ നോക്കിയാൽ കാണാം. ഇതാണ് നമ്മളിവിടെ ഇതൊക്കെ ഇട്ട് മൂടിയേക്കുവാണ്. അതുകൊണ്ട് പിന്നെ
പ്രളയത്തിന് മണ്ണിടിഞ്ഞപ്പം ഇട്ട് മൂടുമായിരുന്നു പടുത. പക്ഷേ അതൊക്കെ മണ്ണതിൻ്റെ അടിയിൽ നിന്ന് ഇടിഞ്ഞു പോന്നു.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെൽ ബട്ടൺ പിടിച്ച് ഞെക്കി അങ്ങ് പൊട്ടിച്ച് ഗൈസ്. Bye bye.